ഈ javaharlahal neharu എന്ന് വിളിക്കുന്ന ആ ഒരു പച്ചയ്ക്ക് എന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ യഥാർത്ഥ ഇസ്ലാമിക ഭീകരവാദി എന്ന് കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
വന്ന് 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 ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിക്ക് എതിരൊക്കെയാണ് ആളുടെ ഡയലോഗുകൾ. നട്ടെല്ലുള്ള ഒരു കോൺഗ്രസ്സുകാർ പോലും ഈ രാജ്യത്തില്ല എന്നുള്ളതാ. അല്ലെങ്കിൽ ഈ പറയുന്ന നാറിയൊക്കെ എന്നോ കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം അദ്ദേഹം വെറും ഒരു കോൺഗ്രസ്സുകാരനല്ല, ഇന്ത്യൻ രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാ ചാച്ചാജി. അദ്ദേഹത്തിന്റെ നാണം കെടുത്തുമ്പോ, അദ്ദേഹത്തിന്റെ ഫാമിലി നാണം കെടുത്തുമ്പോ എന്താണ് സത്യമെന്ന് മനസ്സിലാക്കുകയും അത് തിരുത്തപ്പെടേണ്ടതാണെങ്കിൽ തിരുത്തപ്പെടുകയും വേണമല്ലോ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ നാറിക്കുള്ള മറുപടികൾ കൃത്യമായ എവിഡൻസോട് കൂടി തന്നെ നമുക്ക് കൊടുക്കാം. ഈ മുസ്ലിം വർഗീയത മാത്രം ചിന്താഗതിയിൽ വെച്ച് നടക്കുന്ന ഒരു നായിക്കാട്ടാണ് ഇവ. അതുകൊണ്ട് തന്നെ നിരന്തരം ഇത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറച്ചല്ല, നല്ല മറുപടി തന്നെ കൊടുക്കാം.
എന്തുകൊണ്ടായിരിക്കാം ഇത്ര മൃഗീയ ഭൂരിപക്ഷമുള്ള ഹിന്ദുസ്ഥാൻ എന്ന് പേരുള്ള നമ്മുടെ ഈ ഭാരതത്തിൽ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്, അതിനെ ഹിന്ദു രാഷ്ട്രം എന്ന് പ്രത്യേകിച്ച് പ്രഖ്യാപിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഭാരതം എന്നുള്ളത് ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. ഇത്തരത്തിലുള്ള നമ്മുടെ ഈ രാഷ്ട്രത്തിൽ ഈ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിനെതിരെ ഈ ഇസ്ലാമിക പ്രീണനത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഇസ്ലാമികർക്ക് വേണ്ടിയിട്ടോ, അത് മാത്രമല്ല ഒട്ടേറെ ഹിന്ദു വിരുദ്ധത ഇവിടെ നിറച്ചു വെച്ചത് നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി മുതൽ നെഹ്റു മുതൽ തുടങ്ങി അവസാനത്തെ ഈ പറയുന്ന കോൺഗ്രസ് പ്രധാനമന്ത്രിയുള്ള മൻമോഹൻ വരെയുള്ള ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യപ്പെട്ടത് എന്ന് ചിന്തിക്കാത്ത ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. കാരണം വർഗീയത എന്നുള്ള സാധനം അത് നിന്റെ നിന്റെ രാഷ്ട്രീയ പാർട്ടി, നീ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം ഉണ്ടല്ലോ, അവരുടെ മാത്രം കാര്യമാണ്. അപ്പോ അത് അവർ ചിന്തിക്കുന്നില്ല. പിന്നെ അതെന്താണ് ഹിന്ദു രാജ്യം? നിന്റെ വക നല്ലത്, ഇത് ഹിന്ദു രാജ്യമല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. അത് നീ ആദ്യം ഓർക്കുക കേട്ടോ. ഹിന്ദു രാജ്യമാണ് എന്നൊക്കെ സ്വപ്നം കണ്ട് കിടന്നോ, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. എന്താണ് എന്ത് പറയുമ്പോഴും മുസ്ലിങ്ങളെ തലയിലോട്ട് കയറുന്നത്? അത് കുറെ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് കളയും. അത്ര വൃത്തികേടുകളാണ് ഈ നായിക്കാട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് കട്ട് ചെയ്ത് കളയുന്നത്. ഓക്കെ, വിഷയത്തിലേക്ക് കടക്കാം. ആരാണ് ഗാന്ധി, ആരാണ് പണ്ഡിറ്റ്, ആരാണ് ഹിന്ദു, ആരാണ് മുസൽമാൻ എന്നൊക്കെ നിന്റെ ആ ഒരു സംശയം ഉണ്ടല്ലോ, തീർക്കാം.
ഒരു പ്രത്യേക മതം, അത് പേരെടുത്ത് തന്നെ നമ്മൾ പറയണം, മുസ്ലിം എന്ന് പറയുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുന്നേ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ ഭരണഘടനയിൽ പോലും തിരുകിയിട്ടുണ്ട്, നിയമത്തിലും എല്ലാത്തിലും തിരുകി കയറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ വിഷയം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സത്യം പറയാലോ, ഇന്നലെ രാത്രി ഞാനിതിങ്ങനെ ചിന്തിച്ച് ഈ ഒരു വിഷയം പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം ആളുകൾക്ക് ഈ നെഹ്റു എന്ന് പറയുന്ന ഒരു ചാച്ചാജി എന്നൊക്കെയാണ് പറഞ്ഞ് ഒലിപ്പിക്കുന്നത്, കുട്ടികളുടെ ചാച്ചാജി എന്നൊക്കെയാണ് ഇവനെ അറിയപ്പെടുക. പണ്ഡിറ്റ് javaharlahal neharu എന്നാണ്. പണ്ഡിറ്റ് എന്ന് പറയുന്നത് ആ ഒരു ഹിന്ദു, ആ ഒരു ഹൈന്ദവ സംസ്കാരത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷെ ഇവൻ അത് ചേരുന്നതാണോ ഇവൻ അത് യോജിക്കുന്നതാണോ എന്നൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറയേണ്ടതുണ്ട്.
അത് പച്ചക്ക് വിളിച്ച് പറയേ പറയാതിരിക്കൊക്കെ നീ ആ കക്കൂസിൽ ഇരുന്ന് തിന്നണ സമയത്ത് പറഞ്ഞാ പോരെ? എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് നിന്റെ തന്തക്കും തള്ളക്കും വിളി കേട്ടോണ്ടിരിക്കുന്നത്? ആ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുകാരനാണ് ഞാൻ പരമാവധി തെറി പറയാതിരിക്കുന്നത്. പക്ഷെ തെറി വിളിക്കേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ, വിളിക്കന്നെ വേണം.
കാരണം ചാച്ചാജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, മുസ്ലിം ജിഹാദിയാണെന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പൊട്ടത്തീട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താണ് ഇയാളെ പണ്ഡിറ്റ് എന്ന് വിളിക്കാൻ കാരണം എന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഗംഗാധരൻ പണ്ഡിറ്റ് എന്ന നമ്മുടെ മോത്തിലാലിന്റെ അച്ഛൻ, അതായത് നമ്മുടെ നെഹ്റുവിന്റെ അച്ഛന്റെ അച്ഛൻ, അദ്ദേഹത്തിനെയാണ് പണ്ഡിറ്റ് എന്ന് ആദ്യമായിട്ട് വിളിക്കുന്നത്. ശ്രീധർ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനിൽ നിന്ന് സംസ്കൃതം പഠിച്ച് അങ്ങനെയാണ് അദ്ദേഹം പണ്ഡിറ്റ് ആവുന്നത്. ഓക്കെ, ഇതേ ആളുടെ കയ്യിൽ നിന്നും സംസ്കൃതം പഠിച്ചിട്ടാണ് ഗാന്ധിജിയുടെ അച്ഛനും ഗാന്ധി എന്ന് മാത്രമല്ല പണ്ഡിറ്റ് എന്നൊരു പേരും കൂടി അവിടെ ചേർക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു കാര്യം ഈ പറയുന്ന നാറിക്കറിയില്ല. പിന്നീട് അങ്ങോട്ടാണ് പണ്ഡിറ്റ് എന്ന പേരും കൂടി നെഹ്റുവിന്റെ ഫാമിലിയുടെ പേരിന്റെ മുന്നോടിയായിട്ട് വെക്കുന്നത്. ഓക്കെ, പണ്ഡിറ്റ് javaharlahal neharu എന്നാണ് പിന്നീട് അറിയപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഈ നായിക്കാട്ടത്തിന് അതൊന്നും അറിയില്ലേ, വിദ്യാഭ്യാസം ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഗൂഗിൾ ചെയ്താ എ ഐ ചേച്ചി ഇതൊന്ന് പറഞ്ഞു തരുമോ ചോദിച്ചാ അത് പറഞ്ഞു തരില്ലേ? അപ്പൊ ഏതോ ഒരു നാറി എഴുതിയ ഒരു ബുക്കിന്റെ പേരും പറഞ്ഞിട്ട് ആ നാറി എഴുതിയ ബുക്കിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരുപാട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, കൃത്യമായി മറുപടി തരാം.
ഈ പണ്ഡിറ്റ് javaharlahal neharu എന്നവൻ യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം തന്നെയാണ് എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്.
ഓക്കെ, മുസ്ലിമാണ്, അമ്മ മുസ്ലിമും അച്ഛൻ ഒരു ബ്രാഹ്മണനുമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബയോഗ്രഫിയിൽ കൃത്യമായിട്ട് എഴുതിയൊരു ഭാഗമാണ്. ഞാനൊരു ഹിന്ദുവാണ്, എന്റെ പിതാവ് ഒരു കാശ്മീരി ബ്രാഹ്മണനായിരുന്നു, എന്റെ മാതാവ് ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് എന്നെ ഹിന്ദു ആചാരങ്ങൾ പഠിപ്പിച്ചു, പക്ഷേ എന്റെ മാതാവിന്റെ വീട്ടിൽ മുസ്ലിം ആചാരങ്ങളും കണ്ടു. എന്റെ മനസ്സിൽ ഹിന്ദു മതവും മുസ്ലിം മതവും ഒരുപോലെ സ്ഥാനം പിടിച്ചിരുന്നു. എന്റെ വ്യക്തിത്വം രൂപപ്പെടുന്നതിൽ രണ്ട് മതങ്ങളും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് എല്ലാ മതത്തിനെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ കഴിയുന്നത്. ഇന്ത്യ വിഭജനം പാകിസ്ഥാനൊക്കെ ഇപ്പൊ നെഹ്റുവിന്റെ തലയിലാണേ, അതൊക്കെ സംഘികൾ കെട്ടിവെക്കുന്നത്. എന്താണ് അതിന്റെ കൃത്യമായ സത്യാവസ്ഥ എന്ന് ഈ വീഡിയോ കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അത് ഭാവിയിൽ ഈ നാറി തന്നെ വീഡിയോ ചെയ്യട്ടെ, അതിനുള്ള അവനുള്ള മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പൊ കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ അമ്മ ഒരു മുസ്ലിമും അച്ഛൻ ഒരു ബ്രാഹ്മണനുമാണ് എന്നാണ് പറയുന്നത്. എന്താണ് ഇന്ത്യയുടെ സംസ്കാരം? ഇവൻ വലിയ ഹിന്ദുത്വവാദിയാണല്ലോ. എന്താണ് ഇന്ത്യയുടെ ഒരു സംസ്കാരം? അച്ഛനും അമ്മയും രണ്ട് മതത്തിൽപ്പെട്ട ആൾ ആരോ എന്തോ ആവട്ടെ, അച്ഛന്റെ മതം എന്താണ് അതാണ് നമ്മൾ പിന്തുടർന്ന് പോവുക. വേണമെങ്കിൽ ആ കുട്ടിക്കൊരു പതിനെട്ട് വയസ്സൊക്കെ ആവുമ്പോ എനിക്ക് അമ്മയുടെ മതം മതി എന്ന് വേണമെങ്കിൽ രേഖാപരമായിട്ട് എഴുതിയെടുക്കാം. അതുവരെ രേഖാപരമല്ലാതെ തന്നെ അച്ഛന്റെ മതത്തിലാണ് ആളുകൾ തുടരുക എന്നുള്ളത്. ഒരിക്കലും മതമോ ജാതിയോ ഇവിടെ പറയാൻ പാടില്ല. പക്ഷെ ഈ നായിന്റെ ഇവൻ ഇട്ട് കൊടുക്കണം ഇത്. അതുകൊണ്ട് പറയാ, അതായത് അച്ഛന്റെ ആ ഒരു മതത്തിനെ പിൻപറ്റിക്കൊണ്ടാണ് നെഹ്റു പിന്നീട് വന്നിട്ടുള്ളത്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ.
ഇന്ദിരാ ഗാന്ധി എന്ന് വിളിക്കപ്പെടുന്ന, എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ദിര ഫിറോസ് ഗണ്ഡി എന്നറിയപ്പെടേണ്ടിയിരുന്ന ആ സ്ത്രീ എങ്ങനെയാണ് ഹിന്ദു നാമത്തിലേക്ക് വന്നത് എന്നും അവരുടെ മൈമൂന ബീഗം എന്തുകൊണ്ട് ഇവിടെ വിസ്മൃതിയിലാണ്ടു എന്നുള്ളതും അവരുടെ ആ ഒരു മുസ്ലിം പാരമ്പര്യം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
ഓക്കെ, അത് നമുക്ക് അത് തീർത്തു കൊടുക്കാം. നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവിന്റെ പേരാണ് ഫിറോസ് ഗാന്ധി. ഇവൻ ഗണ്ഡി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗാന്ധി കുടുംബമാണ്. എന്താണ് ഈ ഗാന്ധി കുടുംബം? മഹാത്മാഗാന്ധിയുടെ പിന്മുറക്കാരായിട്ടുള്ളവർ മാത്രമാണ് ഗാന്ധി എന്നാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഗാന്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിഭാഗം, ഒരു മതമോ ഒരു ജാതിയോ എങ്ങനെയാണെങ്കിലും നിങ്ങൾ പരിഗണിക്കാം. അങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണത്. അപ്പോ മഹാത്മാഗാന്ധിയുടെ ആ പേര് കട്ടെടുത്തതാണെന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെയല്ല, ഫിറോസ് ഗാന്ധിയുടെ മതമോ ജാതിയോ അതാണ്. ഓക്കെ, ഇനി എന്താണ് ഫിറോസ് ഗാന്ധിയുടെ മതപരമായ കാര്യങ്ങൾ എന്നല്ലേ ഒന്ന് നോക്കാം. ഫിറോസ് ഗാന്ധിയുടെ മതപരമായ പശ്ചാത്തലം വിവാദമാണ്. ഈ നാറിയൊക്കെ എഴുതിയ പുസ്തകങ്ങൾ കാരണം വിവാദമായത്, വേറെ പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം ഒരു പാർസി കുടുംബം, പാർസി കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാനിലോ ഇറാഖിലൊക്കെ ഉണ്ടായിരുന്ന ഒരു മതമാണ്. ആ മതം അവർ തീയെയാണ് ആരാധിക്കുന്നത്. ഹിന്ദു മതവുമായി ബന്ധം അതാണ്. ഒരു തീയെ ആരാധിക്കുന്ന, അഗ്നിയെ ആരാധിക്കുന്നവരാണ്. ആ ഒരു ഫാമിലി ഇവിടെ വന്ന് ഹിന്ദു മതം സ്വീകരിച്ച ആളുകളാ. ഓക്കെ, ആ ഒരു മതം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ മരണം പോലും, ജനനം എന്തായാലും വേറെ മതത്തിലാ, മരിച്ച ആചാരങ്ങൾ, വിവാഹമെല്ലാം ഹിന്ദു ആചാരപ്രകാരം നടത്തിയതാണ്. അയാൾ ഗാന്ധി എന്ന ഒരു കുടുംബത്തിൽ തന്നെ ജനിച്ചൊരു മനുഷ്യനാണ്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ അദ്ദേഹത്തിന്റെ ഫാദർ കല്യാണം കഴിച്ചിട്ടുള്ളത് ഒരു ക്രിസ്ത്യൻ നാമധാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെയാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അദ്ദേഹം എല്ലാം പിന്നീട് ഹിന്ദു മതം സ്വീകരിച്ചതാണ്. ഓൾറെഡി ഹിന്ദു മതം സ്വീകരിച്ച ആളുകളാണ്. ഹിന്ദു മതം സ്വീകരിച്ച ഒരാള് പാർസി മതമാണ്, മുസ്ലിം മതമല്ല. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതാണ് ഈ നാറി പറയുന്നത്. അപ്പൊ ഇനി ഈ രണ്ട് മതങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. പാർസികൾ പൊതുവെ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരു സമുദായമാണ്. യഥാർത്ഥത്തിൽ അവര് വരുന്നത് ഇന്ത്യയിലേക്ക് കുടിയേറവരാണ്, ഈ ഇറാനിൽ നിന്നും തീ ആരാധിക്കുന്ന ആരാധിക്കുന്ന ആളാണ്. പക്ഷെ മുസ്ലിം മതം അങ്ങനെയല്ല. അത് എന്നാൽ ഇസ്ലാമിക മതമാണ്. അത് പ്രവാചകൻ മുഹമ്മദിൻ മുഹമ്മദിന്റെ പഠിപ്പിക്കലുകൾക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മുസ്ലിം മതം ഏഴാം നൂറ്റാണ്ടിൽ അറബി ഉത്ഭവിച്ചു വന്നതുമാണ്. അപ്പൊ ഇതും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യമാണ്. ഞാൻ അടുത്തൊരു കാര്യം ഇതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നെഹ്റു കുടുംബവും ഗാന്ധി കുടുംബവും തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മൾ പറഞ്ഞ കാര്യം തന്നെ. നെഹ്റുവിന്റെ മകളായിരുന്ന ഇന്ദിരയാണ് ഗാന്ധി എന്ന പേര് സ്വീകരിക്കുന്നത്. അതെങ്ങനെയാണ്? ഇന്ദിരാഗാന്ധി ഫിറോസ് ഗാന്ധി വിവാഹം കഴിച്ചതിനാലാണ് ഇങ്ങനെ ആയത്. ഇന്ദിരയുടെ മകൻ രാജീവ് ഗാന്ധിയും ഗാന്ധി എന്ന പേര് സ്വീകരിച്ചു. പിന്നീട് അവരുടെ ഫാമിലിയിലുള്ള ആളുകൾ ഗാന്ധി അച്ഛന്റെ ആ ഒരു പിന്മുറക്കാരായി പോവാ. ഈ അച്ഛൻ ഇനി മുസ്ലിം ആണെന്ന് പറയുന്ന ആളുകളോട് പറയുന്ന മുസ്ലിം അല്ല, പാർസിയാണ്. പാർസി എന്നൊരു സാധനം അവർ ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചു. അവർ ഗാന്ധി എന്ന ആ ഒരു വിഭാഗത്തിലാണ് പെട്ടത്. അതുകൊണ്ടാണ് ഗാന്ധി എന്ന പേര് വന്നത്. ഇത് എവിടെ തെരഞ്ഞാലും കിട്ടും. ആ നാറി എഴുതിയ പുസ്തകവും പിടിച്ചിരിക്കുകയാണോ?
മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സ്വന്തം അമ്മയാണ് തുസ്സു റഹ്മാൻ ഭായ് എന്ന മുസ്ലിം സ്ത്രീ. മനസ്സിലായോ? ആദ്യത്തെ മുസ്ലിം ബന്ധമാണ് വരുന്നത്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അയാളെ അറിയപ്പെടുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന, ചാച്ചാജി എന്നൊക്കെയാണ് വിളിക്കുന്നത്, കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജി എന്നൊക്കെ. ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ. ഈ നെഹ്റുവിന്റെ സ്വന്തം അമ്മയുടെ പേരാണ് തുസ്സു റഹ്മാൻ ഭായ് എന്ന മുസ്ലിം സ്ത്രീ. ഒരു പോയിന്റ്.
ആ ഒരു പോയിന്റ് നമ്മൾ നേരത്തെ പൊളിച്ചാണ് നാറി പട്ടിക്കാട്ടമേ. അച്ഛന്റെ മതമാണ് നമ്മൾ സ്വീകരിക്കുക. നിനക്ക് എന്ത് മതമാണ് എന്ത് ജാതിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നീ നിന്നുന്ന തീട്ട സ്വഭാവം ഇവിടെ കാണിക്കല്ലേ. അച്ഛന്റെ മതം ഹിന്ദു ആണ്. ഓക്കെ, ആ മതമാണ് ഇവിടെ ആൾക്ക് കിട്ടിയിട്ടുള്ളത്. വെറുതെ ഇങ്ങനെ തൊള്ളയത്തെ വായത്തെ നാവ് അങ്ങനെ അലക്കല്ലേ.
ജവഹർലാൽ നെഹ്റുവിന്റെ യഥാർത്ഥത്തിലുള്ള പിതാവിന്റെ പേര് മുബാറക് അലി എന്നുള്ളതാണ്. ഇത് എം ഒ മത്തായി സാക്ഷ്യപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിലുള്ളതാണ്. ഇത് ഞാൻ കണ്ടെത്തിയതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആർ എസ് എസ് കാരനോ ബി ജെ പി കാരനോ കണ്ടെത്തിയതല്ല. അതുകൊണ്ട് എനിക്കെതിരെ കുരുപൊട്ടുന്നവന്മാർ കൃത്യമായിട്ട് നല്ല മുള്ളുമുരുക്കുണ്ടായിരിക്കും. അത് മെഷൂർനെല്ലി കയറിയിട്ട് ഷുർനെല്ലി താഴോട്ട് ഊർന്നിറങ്ങുക. നിന്റെയൊക്കെ കുരുവിനും പിന്നെ മുന്നിലെ മുക്കാലിനൊക്കെ നല്ല സുഖമായിരിക്കും.
ഓക്കെ, മുക്കാലുള്ളവര് അങ്ങനെ ചാടും അറിയും, നിനക്കതില്ലല്ലോ. നിനക്ക് ആ സ്ഥാനത്ത് എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഓക്കെ, ഈ മണ്ടനെ അറിയാത്തൊരു കാര്യം, മുബാറക് അലി എന്ന് പറയുന്ന ആൾ ആരാന്ന് അറിയണ്ട പൊന്ന് തീട്ടമേ. അത് അദ്ദേഹത്തിന്റെ മുത്തശ്ശനാണ്. ആരാണ് ഈ നെഹ്റുവിന്റെ അച്ഛൻ, ആരാണ് അച്ചച്ചൻ, ആരാണ് മുതുമുത്തച്ഛൻ, ഇതൊന്നും അറിയാതെ വന്ന് ചെലക്കുകയാണ് ഈ നാറി. കൃത്യമായി പറഞ്ഞുതരാം, മുബാറക് അലി നെഹ്റുവിന്റെ പിതാവല്ല, ഒന്നാമത്തെ കാര്യം. മോത്തിലാൽ നെഹ്റു ആണ് ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ്. ഓക്കെ, മോത്തിലാൽ നെഹ്റു ഒരു കാശ്മീരി ബ്രാഹ്മണനാണ്, അറിയാലോ. ഗംഗാധരൻ എന്ന് പറയുന്ന മോത്തിലാലിന്റെ അച്ഛൻ, അയാള് സംസ്കൃതം പഠിച്ച് പണ്ഡിതനായി വന്ന അദ്ദേഹം ഹിന്ദു മതം സ്വീകരിച്ച ഹിന്ദു മതത്തിൽ ജീവിക്കുന്ന ഒരാളാണ്, പണ്ഡിതനാണ്, പണ്ഡിറ്റാണ്. അതിന്റെ അടിയിലുള്ളതാണ് മോത്തിലാൽ. അതാ അവിടെ മുബാറക് അലി എന്ന് പറയുന്ന ആള് നെഹ്റുവിന്റെ മുത്തച്ഛനാണ്. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നു, അതും ക്ലിയർ ആണല്ലോ. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഗംഗാധരൻ, ഗംഗാധർ ഗാന്ധി, ഗംഗാധർ പണ്ഡിറ്റ്, അയാൾ ആരാണ്? അയാൾ ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹം കൃത്യമായി സംസ്കൃതം പഠിച്ച് മതം പഠിച്ച് ആ മതത്തിലേക്ക് വന്ന ആളാണ്. അയാളുടെ മകനാണ് മോത്തിലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ മകനാണ് javaharlahal neharu. ഇവർക്ക് മുസ്ലിം ബന്ധമായിട്ട് ഒന്നുമില്ല. കാരണം ഇവര് കൃത്യമായിട്ട് ബ്രാഹ്മണ മതത്തില് പണ്ഡിറ്റ് പദത്തിലാണ് അവർ തുടരുന്നത്. ഗംഗാധരൻ നെഹ്റു ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. അതിനാൽ മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവും ഹിന്ദുക്കളായി തുടരുന്നു. അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ അതാണ്. ഓക്കെ, അനാവശ്യമായിട്ട് ഓരോ പൊട്ടത്തരം വിളിച്ചു പറയണേ.
മുബാറക് അലിയുടെ മരണശേഷം തുസ്സു റഹ്മാൻ ഭായിയെ രണ്ടാമത് കല്യാണം കഴിച്ച ആളാണ് മോത്തിലാൽ നെഹ്റു. ഈ മോത്തിലാൽ എന്ന് പറയുന്നത് ഈ നെഹ്റുവിന്റെ, ഈ ജവഹർലാലിന്റെ രണ്ടാനച്ഛനാണ്. അതായത് യഥാർത്ഥത്തിൽ ഉപ്പ മുബാറക് അലി അയാൾ മരിച്ചതിന് ശേഷം രണ്ടാമത് ഈ മോത്തിലാൽ കെട്ടുകയാണ് തുസ്സു റഹ്മാൻ ഭായി എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയെ. അങ്ങനെ രണ്ടാമത്തെ അച്ഛന്റെ നെഹ്റു എന്ന് പറയുന്ന മോത്തിലാൽ നെഹ്റു എന്ന് പറയുന്ന ആ നെഹ്റു ഭാഗം കട്ടെടുത്തിട്ടാണ് ജവഹർലാൽ നെഹ്റു ആയത്. ഇനിയോ
ഓക്കെ, ഈ മണ്ടനെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അത് വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല. മുബാറക് അലി മുത്തശ്ശനാണ്. മുത്തശ്ശന്റെ എന്തൊക്കെയാണ് ഈ പൊട്ടം വിളിച്ചു പറഞ്ഞ ഈശ്വരാ. പിന്നെ നെഹ്റു എന്ന പേര് വന്നത് എന്താണെന്ന് അറിയില്ല. നെഹ്റു എന്ന പേരെന്ന് വെച്ചാൽ ഇവര് കാശ്മീരിൽ നിന്നും അലഹാബാദിലേക്ക് മാറി. ഈ ഒരു സമയത്ത് നെഹർ എന്ന് പറഞ്ഞില്ലെങ്കിൽ ജലാശയം എന്ന ഒരർത്ഥമാണ്. ഇവര് വീടൊരു പുഴയുടെ അടുത്തോ എന്തോ ഒരു അരുവിയുടെ അടുത്തോ എന്തോ ആണ്. അങ്ങനെയാണ് പിന്നീട് നെഹ്റു എന്ന ആ ഒരു പേര് ഇവർ സ്വീകരിക്കുന്നത്. ആ ഒരു പേരാണ് പിന്നീട് ഇങ്ങനെ കണ്ടിന്യൂ ആയി വന്നത്. അത് നമ്മുടെ ഇന്ദിരാഗാന്ധി വരെ വന്നു. ഇന്ദിരാഗാന്ധിയുടെ അവിടെ നിന്നും ഇന്ദിര ഒരു വിവാഹം, ഇന്ദിരാ നെഹ്റു വേറെ വിവാഹം കഴിക്കുന്ന ഫിറോസ് ഗാന്ധി എന്ന് പറയുന്ന ഗാന്ധി കുടുംബത്തിൽ നിന്നാണ്. ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ കുടുംബം മാത്രമല്ല, വേറെ കാര്യം. ആ വിവാഹത്തിന് ശേഷമാണ് പിന്നെ ഗാന്ധി എന്ന പേര് വന്നത്. അതിനാണ് ഇവർ എന്തൊക്കെയോ നുണകൾ പറയുന്നത്.
ജവഹർലാൽ നെഹ്റു ജന്മം കൊണ്ട് ഒരു കാശ്മീരി പണ്ഡിറ്റാണോ?
ജവഹർലാൽ നെഹ്റു ജന്മം കൊണ്ട് കാശ്മീരി പണ്ഡിറ്റാണോ?
അല്ലേ അല്ല.
അല്ലേ അല്ല.
ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛനും അമ്മയും പണ്ടേ കാശ്മീരി മുസ്ലിങ്ങളാണ്.
ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛനും അമ്മയും പണ്ടേ കാശ്മീരി മുസ്ലിങ്ങളാണ്.
മുസ്ലിങ്ങളായിട്ടുള്ള ഈ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്ന ആള് എങ്ങനെയാണ് ഹിന്ദു സംസ്കാരത്തിൽ പിറന്ന പണ്ഡിറ്റ് വിഭാഗത്തിലേക്ക് ചേക്കേറുക എന്ന് വലിയ ചോദ്യം തന്നെയാണ്.
മുസ്ലിങ്ങളായിട്ടുള്ള ഈ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്ന ആൾ എങ്ങനെയാണ് ഹിന്ദു സംസ്കാരത്തിൽ പിറന്ന പണ്ഡിറ്റ് വിഭാഗത്തിലേക്ക് ചേക്കേറുക എന്ന് വലിയ ചോദ്യം.
ഓക്കെ, അവർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാനും തന്തയും തള്ളിയുണ്ട്. നിന്റെ അവസ്ഥ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഓക്കെ, അതിനുള്ള മറുപടി തരാം. നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു ഒരു കാശ്മീരി ബ്രാഹ്മണനായിരുന്നു. എല്ലാ വട്ടം കുറെ നേരം പറഞ്ഞോണ്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മാതാവ് സ്വരൂപിണി തുസു ഒരു മുസ്ലിം സ്ത്രീ ആയിരുന്നു. അതിനാൽ നെഹ്റുവിന്റെ മക്കൾ മുസ്ലിമായി തുടരണോ? ഇന്ത്യൻ സമൂഹത്തിൽ മതം പിന്തുടരുന്ന ഒരു രീതിയുണ്ട്. അത് പ്രകാരം ഒരു വ്യക്തിയുടെ മതം അവരുടെ പിതാവിന്റെ മതമാണ്. അതിനാൽ നെഹ്റുവിന്റെ മക്കൾ ഹിന്ദുക്കളായി കണക്കാക്കപ്പെടുന്നു. എം ഒ മത്തായിയുടെ പറച്ചില് പണ്ടേ വിവാദ. അയാളെ മോന്തടിച്ച് തിരിക്കാൻ അന്ന് ആളുണ്ടായില്ല എന്നുള്ളതാ. ഇന്നും ഇല്ല ആള്. ഇന്ന് ഈ സാധനങ്ങൾ നുണകൾ പ്രചരിപ്പിക്കുമ്പോ ഒരു കോൺഗ്രസ് നേതാവ് പോലും കമ എന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. എന്തിനു പറഞ്ഞത്? Rahul Gandhi അടക്കം ഒന്നും മിണ്ടുന്നില്ല. പിന്നെ എന്ത് പറയാനാ?
പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മാതാപിതാക്കൾ ആരാണ്? ഗാന്ധി എന്ന് പറയുന്നത് ആരെയാ സത്യത്തിൽ? ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ഗാന്ധി എന്ന് പറയുന്ന പേര് എങ്ങനെയാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഈ പേരിന്റെ ഒപ്പം, ഇന്ദിരയുടെ അതല്ലെങ്കിൽ മൈമൂന ബീഗത്തിന്റെ പേരിന്റെ ഒപ്പം എഴുതി ചേർക്കപ്പെട്ടത് എന്നാണ് എം എം മത്തായി അദ്ദേഹത്തിന്റെ ആ ജീവചരിത്രത്തിൽ പറയുന്നത്.
ഓക്കെ, മഹാത്മാഗാന്ധി ഇന്ത്യന്റെ രാഷ്ട്രപിതാവാണെന്നൊക്കെ അറിയാണ്ട് പറഞ്ഞു പോണ്ടിട്ടോ. നിങ്ങളെ ടീം അതൊന്നും കേക്കല്ലേ, കേട്ടാ നിന്റെ കഥ അതോ ഗതിയാ. ഒരിക്കലും പറയരുത്. നിങ്ങളുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഗോഡ്സെ. ഗോഡ്സെയാണ് നിങ്ങളുടെ രാഷ്ട്രപിതാവ്. ഞങ്ങളതാണ് ഗാന്ധിജി. തെറ്റി തെറ്റി ഇടക്കിടക്ക് അത് പറയല്ലേ കേട്ടോ. ഓക്കെ, അതിനുള്ള മറുപടി കൃത്യമായിട്ട് തന്നു കഴിഞ്ഞ കാര്യമാണ്. ഫിറോസ് ഗാന്ധിയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഗാന്ധി എന്ന പേര് വീണത്. ഇനി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
ഉത്തരം, ഇന്ദിരയുടെ വെറും രണ്ടാനച്ഛനാണ് ജവഹർലാൽ നെഹ്റു. മനസ്സിലായ മക്കളെ? ഇന്ദിരയുടെ വെറും രണ്ടാനച്ഛനാണ് ജവഹർലാൽ നെഹ്റു. ഇന്ദിരയുടെ ശരിക്കുള്ള അച്ഛന്റെ പേര് മൻസൂർ അലി എന്നാണ്. മനസ്സിലായോ മക്കളെ? അതായത് ജവഹർലാൽ നെഹ്റുവിന്റെ മകളല്ല ഈ പറയുന്ന ബയോളജിക്കലായിട്ട് മകളല്ല ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ യഥാർത്ഥത്തിലുള്ള അച്ഛൻ അതല്ലെങ്കിൽ ബാപ്പ മൻസൂർ അലി എന്നാണ്. അയാളൊരു മുസ്ലിം കുടുംബത്തിൽ പിറന്ന വ്യക്തിയായിരുന്നു. കമല കൗൾ നെഹ്റു ഒരു കാശ്മീരി പണ്ഡിറ്റ് എന്നിവർക്ക് ജനിച്ചു. അതായത് കമല കൗൾ എന്ന് പറയുന്ന ഈ കാശ്മീരി പണ്ഡിറ്റ് സ്ത്രീയായിട്ടുള്ള ഈ സ്ത്രീയില് ഈ പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ ശരിക്കുള്ള അച്ഛൻ മൻസൂർ അലിക്ക് പിറന്ന മകളാണ്, അല്ലാണ്ട് ജവഹർലാൽ നെഹ്റു പോലും അല്ല എന്ന് എം എം മത്തായി അയാളുടെ കൃത്യമായുള്ള ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്.
എം എം മത്തായിയുടെ തള്ള തന്ത അതൊക്കെ ശരിക്കും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നോ? നീ ഉണ്ടാക്കിയെടുത്തൊന്നല്ലല്ലോ അല്ലേ ശരിക്കും?
എം എം മത്തായിനൊക്കെ കൈ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കൂടെ നിന്നുകൊണ്ട് വൃത്തികേടുകൾ പറഞ്ഞ ഒരു മനുഷ്യൻ വേറെ ഉണ്ടാവില്ല. ഇവരെ തന്നെ ആയിട്ട് ചെയ്യണം. ഇപ്പൊ സന്ദീപിനൊക്കെ എന്തൊക്കെ ചെയ്തുകൊണ്ട് എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ പാർട്ടി മടുത്തു പോകുന്ന ആളുകളെയൊക്കെ അച്ഛനും അമ്മയ്ക്കും വിളിക്കുന്ന ഇത് ഈ തീട്ടം തിന്നിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിനോദമാണ്. ഓക്കെ, വിഷയത്തിലേക്ക് തന്നെ കടന്നു വരാം. നെഹ്റുവിന്റെ ഭാര്യ അല്ലെ, കമല കൗള്. കമല കൗളിനെ അവരുടെ പതിനാറാം വയസ്സിലാണ് നെഹ്റു വിവാഹം കഴിക്കുന്നത്. അന്ന് നെഹ്റുവിന് ഇരുപത്തിയാറ് വയസ്സാണ്. ആ ഒരു സമയത്ത് വിവാഹം കഴിച്ചു. അതിന് മുന്നേ ഇവർ വിവാഹം കഴിച്ച് കുഞ്ഞുണ്ടായതാ പറയും ഇന്ദിരാഗാന്ധി. എങ്ങനെയുണ്ട്, എപ്പടി ഇருக்கு? അതാണ് പറയുന്നത്, ചരിത്രം മനസ്സിലാക്കാതെ സത്യം മനസ്സിലാക്കാതെ വൃത്തികേടുകൾ ഈ നായ്ക്കാട്ടം അങ്ങനെ എടുത്ത് എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കമല കൗളിനെ വിവാഹം കഴിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. അന്ന് രണ്ടുപേരുടെ പ്രായം പതിനേഴും പതിനാറും ഇരുപത്തി ആറും എന്നാണ്. എന്താടാ നാറി എന്നെ ഞാൻ പറയാ. അവർക്ക് ആകെ ഒരു കുട്ടിയുള്ളൂ, അത് ഇന്ദിരാഗാന്ധിയാണ്. ഈ കമല കൗളും വേറെ വിവാഹം കഴിച്ചിട്ടില്ല, മുന്നേയും കഴിച്ചില്ല പിന്നെയും കഴിച്ചിട്ടില്ല. ഇതിൽ എന്നെ തുടരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഇവര്. നിനക്ക് ഇതിനെ കുറിച്ചിട്ടൊക്കെ എന്ത് ബോധാടാ ഉള്ളത്? ഇവിടെ ഇവിടെയുള്ള കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യം നേടി തന്നപ്പോ ആ സ്വാതന്ത്ര്യം കിട്ടാതിരിക്കാൻ വേണ്ടി ഷൂവും കുണ്ടിയും നക്കി നടന്ന ആളുകളാണ് നിങ്ങൾ. അത് നിങ്ങൾ ഇടക്കിടക്ക് ഞങ്ങളോട് പറയിക്കല്ലേ. ഓക്കെ, ചരിത്രം എന്തെന്നും സത്യം എന്തെന്നും തുറന്നു പറയുക. നീ നെഹ്റുവിന്റെ ബയോഗ്രാഫി വായിച്ചിട്ടുണ്ടോ? അത് വായിച്ചാൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടല്ലോ, എന്റെ അമ്മ ഒരു മുസ്ലിമാണ്, എന്റെ അച്ഛൻ ഒരു ഹിന്ദുവാണ്. എല്ലാ രേഖകളും കൃത്യമായിട്ട് അദ്ദേഹം ഒരു നുണയും അതിൽ എഴുതിയില്ല, കൃത്യമായി എല്ലാം എഴുതിയിട്ടുണ്ട്. ഞാൻ കൃത്യമായി അത് വായിച്ചൊരു മനുഷ്യനും കൂടിയാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു ഇടപെടലുകൾ എനിക്ക് നടത്താൻ കഴിയുന്നത് എന്നുള്ളതാണ്. നുണകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ ഗർവാപ്പസി ഗർവാപ്പസി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഗർവാപ്പസി കൊണ്ട് നിങ്ങൾ അർത്ഥമാക്കുന്നത്? നാളെ ഒരു ക്രിസ്ത്യനോ ഒരു മുസ്ലിമോ ഹിന്ദു മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ എന്ത് പറയും? ഇവരുടെ പൗരത്വത്തിന്റെ മുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പറയും നിങ്ങൾ ഹിന്ദുക്കളല്ല, നിങ്ങൾ ക്രിസ്ത്യനാണ്, മുസ്ലിമാണെന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ തീർക്കൂലേ? ഇതന്നെയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി സംസ്കൃതമെല്ലാം പഠിച്ച് പണ്ഡിറ്റായ മതം സ്വീകരിച്ച് ബ്രാഹ്മണനായി തുടർന്ന് വന്ന ആളുകളാ. ഓക്കെ, അവരെയാണ് ഒരു കാര്യമില്ല, അതൊന്നും അറിയാതെ ഈ നായ്ക്കാട്ടം കിടന്നിട്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസ്സുകാരൊന്നും ഇതൊന്നും കാണുന്നില്ലേ എന്നുള്ളതാണ്. ഇയാൾക്കുള്ള മറുപടി ഒന്നും കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്ന് പറയുമ്പോഴാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കണം. സാധാരണ നരേന്ദ്രമോദി വന്ന പോലത്തെ ഒരു പ്രധാനമന്ത്രിയല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ കഷ്ടപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒന്നാണ് ഈ ബി ജെ പിക്കാരെന്ന് പറയുന്ന ഈ ആളുകൾക്ക് എന്ത് യോഗ്യതയാണ് ഈ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ഗാന്ധിജിയെ കുറിച്ചും നെഹ്റുവെ കുറിച്ചൊക്കെ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ഇതൊരു അനാവശ്യമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കി എടുത്തുകൊണ്ട് വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ തീട്ടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നായിക്കാട്ടം. മറുപടി കൊടുത്തേ ഒക്കുള്ളൂ. കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇവന്റെ മോന്ത എല്ലാവരും ഒന്ന് അറിയട്ടെടാ, ഇവന്റെ എന്ത് വൃത്തികേടാണെന്ന് പറയുന്നതെന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് കോൺഗ്രസ്സുകാരെ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അറിയിക്കാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.